യെമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖം ആക്രമിച്ച Israel. ഹൂതി നീക്കങ്ങൾക്കെതിരായ സന്ദേശമായാണ് ആക്രമണമെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എൺപതിലധികം പേർക്ക് പരിക്കേറ്റതുമായാണ് റിപ്പോർട്ടുകൾ. യമനെതിരായ അതിക്രൂരമായ ആക്രമണമാണ് നടന്നതെന്നാണ് ഹൂതി പ്രതിനിധിയായ മുഹമ്മദ് അബ്ദുൾ സലാം പറയുന്നത്. ഗാസയിലെ പലസ്തീനുകൾക്ക് നൽകുന്ന പിന്തുണ പിൻവലിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് Israel നീക്കത്തിന് പിന്നിലെന്നും അത് സംഭവിക്കാൻ പോകുന്നില്ലെന്നും അബ്ദുൾ സലാം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് ശേഷം Israel നേരിട്ട് നൽകുന്ന ആദ്യ തിരിച്ചടി കൂടിയാണിത്. എണ്ണ സംഭരണികൾക്ക് നേരെയാണ് Israel ആക്രമണം നടത്തിയതെന്നും ഹൂതികൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒൻപത് മാസമായി Israel ഇന് നേരെ ഹൂതികൾ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ശേഷം Israel വ്യോമസേന ഹൂതി സൈന്യത്തിന് നേരെ വിപുലമായ ആക്രമണങ്ങൾ നടത്തി. Israel ഇന് ഭീഷണി മുഴക്കുന്ന ഏത് ശക്തികൾക്ക് നേരെയും ആക്രമണം നടത്തുമെന്നും Israel പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണത്തിന് ശേഷമുള്ള ആദ്യ പ്രതികരണത്തിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സമാന പ്രതികരണമായിരുന്നു നടത്തിയിരുന്നത്. Israel ഇനെ ദ്രോഹിക്കാനൊരുങ്ങുന്ന ഏതൊരാളും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച ടെല്ലവീവിലെ ഫ്ളാറ്റുകൾക്ക് നേരെ ഇറാനാണ് ആക്രമണം നടത്തിയത് എന്ന് Israel ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. നേരത്തെ ഹൂതികൾ തൊടുത്ത ഡ്രോണുകളെല്ലാം Israel സൈന്യം നിർവീര്യമാക്കിയിരുന്നു. നിലവിൽ Israel നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഹൂതി പൊളിറ്റിക്കൽ കൌൺസിൽ പറയുന്നത്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണം തടയാൻ അമേരിക്കയുടെയും ബ്രിട്ടനിന്റെയും ഭാഗത്തുനിന്ന് നീക്കമുണ്ടായിട്ടുണ്ട്. എന്നാൽ Israel ആദ്യമായാണ് യമനിലെ ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഇന്ധന സംഭരണ കേന്ദ്രങ്ങൾക്കും വൈദ്യുത ഉൽപാദന കേന്ദ്രത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. സാധാരണക്കാരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് വക്താവ് പറഞ്ഞു. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്നും ഹൂതികൾ വ്യക്തമാക്കി. Israel ഇന്റെ സുപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ലെന്നും ടെല്ലവീവ് ഇപ്പോഴും സുരക്ഷിതമല്ലെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. അതേസമയം ആക്രമിക്കപ്പെട്ട തുറമുഖം യമനിലെ ഒരു സാധാരണ തുറമുഖം മാത്രമല്ലെന്നായിരുന്നു Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണ് തുറമുഖം. ഇറാൻ നൽകിയ മാരകായുധങ്ങളുടെ എൻട്രി പോയിന്റ് ആണ് ഇവിടെ. ചെങ്കടലിലെ അന്താരാഷ്ട്ര ഷിപ്പിംഗിനെ ആക്രമിക്കാനും ഹൂതികൾ ഈ തുറമുഖത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. F fifteen യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് Israel ആക്രമണം നടത്തിയത്. ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാൻ ഒരു മടിയും കാണിക്കുന്നില്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ ഹമാസുമായുള്ള Israel യുദ്ധം ആരംഭിച്ച ഒക്ടോബർ മുതൽ ഹൂതികൾ Israel ഇന് നേരെ തൊടുത്തുവിട്ട ഇരുന്നൂറോളം പ്രൊജക്ടൈലുകൾക്കുള്ള മറുപടി കൂടിയാണ് ആക്രമണമെന്ന് I D F വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഹൂതികൾ പതിവായി ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് രാജ്യത്തെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അവയിൽ മിക്കതും Israel തകർത്തിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നതായും I D F വ്യക്തമാക്കി. അതിനിടെ വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും കുടിയേറ്റങ്ങൾ വിപുലീകരിക്കുന്നതുൾപ്പെടെയുള്ള Israel നയങ്ങളെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായി കണക്കാക്കുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അഭിപ്രായത്തെ യു എ ഇ സ്വാഗതം ചെയ്തു. അധിനിവിഷ്ട Palestine പ്രദേശത്തിന്റെ ചരിത്രപരവും നിയമപരവുമായ പദവി മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാ നടപടികളും അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്ക് വിരുദ്ധമായ എല്ലാ ഇടപെടലുകളും യു എ ഇ നിരസിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മേഖലയിൽ സമാധാനവും സ്ഥിരതയും കൈവരിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതാണ് ഇത്തരം നടപടികളെന്നും പ്രസ്താവന ചൂണ്ടിക്കാട്ടി. മിഡിൽ ഈസ്റ്റിലെ സമാധാന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരത്തെ ദുർബലപ്പെടുത്തുന്ന നിയമവിരുദ്ധമായ നടപടികൾ അവസാനിപ്പിക്കുകയും സ്വതന്ത്ര Palestine രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്യുന്നതിനുമുള്ള എല്ലാ പ്രാദേശിക, അന്തർദേശീയ ശ്രമങ്ങളെയും പിന്തുണയ്ക്കേണ്ടതുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. News desk, Keralakaumudi.